ഇനിയും എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മയെ പോയി വിളിക്കും.
ഇന്നത്തെ ലൈവിൽ അനുമോളും നെവിൻ തമ്മിലുള്ള വിഷയം അവിടെ എന്താണ് ശരിക്കും നടന്നത്? അവിടെ ഹൗസ് മേറ്റ് എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പല പല വിഷയങ്ങൾ സംസാരിച്ചു വരുമ്പോൾ അനുമോളും നെവിനും തമ്മിൽ നേർക്ക് നേരെ ഒരു സംസാരം ഉണ്ടാകുന്നു. നാണമില്ലാത്ത സ്ത്രീയെ എന്നൊക്കെ വിളിച്ച് നെവിൻ്റെ ഒരു പതിവ് ശൈലിയിൽ അനുമോളോട് സംസാരിക്കുകയാണ്. അതിനുശേഷം നെവിൻ അനുമോളോട് പറയുന്നു, നിങ്ങൾ എന്നോട് പറഞ്ഞ ആ രഹസ്യം ഞാനിവിടെ വെളിപ്പെടുത്താൻ പോവാണെന്നൊക്കെ പറയുകയാണ്. അതായത് അനുമോൾക്ക് കിട്ടുന്ന പേയ്മെന്റ് എത്രയാണെന്ന് നെവിനോട് പറഞ്ഞെന്നും ഇത്രയും വലിയൊരു പേയ്മെന്റ് മേടിക്കുന്നത് കൊണ്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കത്തില്ല, മാക്സിമം ദിവസം ഞാനിവിടെ നിൽക്കും, അല്ലെങ്കിൽ അവരെന്നെ ഇവിടെ നിർത്തുമെന്നൊക്കെ നെവിനോട് എന്നോ പറഞ്ഞെന്നാണ് നെവിൻ ഒരു ആരോപണമായിട്ട് പറയുന്നത്. അപ്പോൾ അനുമോൾ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്, ഞാനങ്ങനെ നെവിനോട് പറഞ്ഞിട്ടില്ല. അതിനുശേഷം നൂറയോട് ചോദിക്കുന്നു, നൂറ ഞാൻ നിങ്ങളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട്, കാരണം ഈ ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ നിങ്ങളാണ്, നിങ്ങളോട് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നൂറ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഷാനവാസിനോടായിട്ട് പറയുന്നു, ഞാൻ ഇക്കായോട് പറഞ്ഞിട്ടില്ലേ ഞാനിവിടെ അധികം ദിവസം ഉണ്ടാവില്ല, ഞാൻ വളരെ പെട്ടെന്ന് പുറത്താകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നെവിനുമായിട്ട് വലിയ തർക്കമുണ്ടാകുന്നു. അപ്പോൾ നെവിൻ അനുമോളെ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളെ നെവിനോട് പറയുന്നുണ്ട്, എനിക്കത് ഇഷ്ടമല്ല, എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഇനി എന്നെ അങ്ങനെ ഒരു പേര് വിളിക്കരുതെന്ന് നെവിനോട് ആദ്യമായിട്ടൊരു വാണിംഗ് കൊടുക്കുന്നു. അത് കേട്ടിട്ടും നെവിൻ വീണ്ടും ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് അനുമോളെ വിളിച്ചുകൊണ്ട് പുറകെ ചെല്ലുകയാണ്. അപ്പോൾ അനുമോളെ വീണ്ടും പറയുന്നു, ഇനി എന്നെ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന പേരിൽ വിളിക്കരുത്, അങ്ങനെ വിളിച്ചാൽ ഞാൻ നിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുമെന്ന് പറയുന്നു. പക്ഷെങ്കിൽ നെവിൻ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. നെവിൻ വീണ്ടും വീണ്ടും ആർട്ടിഫിഷ്യൽ കുലശ്രീയും തന്നെ അനുമോളെ വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് അനുമോള് നെവിനോട് നിന്റെ അമ്മൂമ്മ പോയി വിളിക്കടാ എന്ന് പറയുന്നുണ്ട്. വീണ്ടും നെവിൻ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് വിളിക്കുന്നു, അനുമോള് വീണ്ടും അമ്മൂമ്മയ്ക്ക് വിളിക്കുന്നു. ഇതാണ് ശരിക്കും ലൈവിൽ നടന്നത്. അനുമോൾ പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇനി നെവിൻ എന്നെ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കും, അതിപ്പോൾ ലാലേട്ടൻ എന്നെ എപ്പിസോഡിൽ വന്ന് വഴക്ക് പറഞ്ഞാലും ഞാൻ അങ്ങനെ തന്നെ വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റിൽ വളരെ പെട്ടെന്ന് ആരും കയറി പിടിച്ചിട്ട് ആഹാ ലാലേട്ടൻ പറഞ്ഞാൽ പോലും നീ കേൾക്കത്തില്ലേ, എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് നടന്നു പോവുകയാണ്. പിന്നീട് ആ വിഷയം ഹൗസ്മേറ്റ് എല്ലാം ഏറ്റുപിടിക്കുകയാണ്. ലക്ഷ്മി അനുമോളോട് പറയുന്നു, അനുമോൾ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയുന്നത് മോശമാണെന്ന് പറയുന്നു. അതിനുശേഷം അക്ബർ പറയുന്നു, അനുമോളെ വീട്ടുകാരെ വിളിച്ചത് ശരിയായില്ല എന്ന് പറയുന്നു. ആ കൂട്ടത്തിൽ നൂറയും അനുമോൾ ഉപദേശിക്കുന്നുണ്ട്, അനുമോളെ നീ അങ്ങനെ പറയരുത്, വീട്ടുകാരെ വിളിച്ച് സംസാരിക്കരുതെന്ന് നൂറയും പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ശരിക്കും ആരുടെ ഭാഗത്താണ് തെറ്റ്? അനുമോള് നെവിനോട് പലവട്ടം പറഞ്ഞു, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്, അങ്ങനെ വിളിച്ചാൽ ഞാൻ അമ്മൂമ്മയ്ക്ക് വിളിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോള് അങ്ങനെ വിളിക്കണ്ട എന്ന് നെവിൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെവിൻ അനുമോളെ കുലശ്രീ എന്ന് വിളിക്കത്തില്ല. പക്ഷേ അനുമോളെ കൊണ്ട് അങ്ങനെ വിളിപ്പിക്കാൻ വേണ്ടി പ്രൊവോക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് നെവിൻ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ആ പ്രൊവോക്കേഷനിൽ അനുമോൾ വീണ് കൊടുത്തു. എന്നിട്ട് അവൾ പറഞ്ഞ ആ കാര്യം അങ്ങ് വിളിക്കുകയും ചെയ്തു. ഈ വീട്ടുകാരെ വിളിക്കുന്നത് നല്ല കാര്യമല്ലെന്ന് നമ്മൾ ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ കേൾക്കുന്നതാണ്. പല എപ്പിസോഡിലും ലാലേട്ടൻ വന്നിട്ട് ഈ കണ്ടസ്റ്റന്റിനെ എല്ലാം വാണിംഗ് കൊടുക്കുന്ന ഒരു കാര്യം കൂടെ തന്നെയാണ്. അതുകൊണ്ട് വീട്ടുകാരെ വിളിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് അനുമോളുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് ആണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ തന്നെ ആർട്ടിഫിഷ്യൽ കുലശ്രീ എന്ന് വിളിക്കരുതെന്ന് അനുമോൾ പലവട്ടം വാൺ ചെയ്തതാണ്. അവർക്കിഷ്ടമല്ലാത്തൊരു പേര് അവരെ വിളിക്കണ്ട എന്ന് പറയുമ്പോൾ അത് വിളിക്കാതിരിക്കുന്നതാണ് മര്യാദ. ആ ഒരു മര്യാദ നെവിൻ പാലിച്ചില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അനുമോൾക്കെതിരെ സംസാരിക്കുന്ന അക്ബർ ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ ഏറ്റവും അധികം തെറിവാക്കുകൾ ഉപയോഗിച്ച ആളാണ്. ലാലേട്ടൻ അക്ബറിനെ ഒന്ന് രണ്ട് വട്ടം ഏറിൽ കയറ്റിയതോടെ തൽക്കാലം അക്ബർ ഒന്ന് ഒതുങ്ങിയിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇന്നലെ അനുമോളുമായിട്ട് കിച്ചണിൽ ഒരു തർക്കമുണ്ടാകുന്ന സമയത്ത് അക്ബർ ഈ അനുമോളോട് പറയുന്നുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതിയടി എന്ന്. ആ വിഷയം ഇന്ന് ഷാനവാസ് പറയുകയും ചെയ്തു, ഈ അക്ബർ ഇന്നലെയും കൂടെ എടി പൊടി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു എന്ന്. പിന്നെ വലിയ ഡയലോഗ് അടിച്ചോണ്ട് വന്ന ആര്യനാണ്. ആര്യനാണെങ്കിൽ സ്ത്രീകളോട് സംസാരിക്കുന്ന യാതൊരു മാന്യത ഇല്ലാത്തവനാണ്. ഈ ലക്ഷ്മി മുമ്പ് ആര്യനെ പറ്റി പരാതി പറഞ്ഞാണ് എന്നോട് ഡബിൾ മീനിങ് ആയിട്ട് പലപ്പോഴും സംസാരിക്കാറുണ്ടെന്ന്. അനുമോളും ആര്യനെ പറ്റി പരാതി പറഞ്ഞിട്ടുണ്ട്. അനുമോളോടും പലവട്ടവും ഈ ഡബിൾ മീനിങ് സംസാരിക്കാറുണ്ടെന്ന്. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സേ ആര്യനുള്ളൂ. പലപ്പോഴും അനീഷിനെയും ഷാനവാസിനെയൊക്കെ പേരാണ് വിളിക്കുന്നത്, എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാനവാസിനോട് അടിക്കാൻ പൊട്ടിക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ ലിവിംഗ് റൂമിൽ വെച്ച്. അപ്പോൾ ഇവരൊക്കെയാണ് ഇന്ന് അനുമോളെ മര്യാദ പഠിപ്പിക്കാനായിട്ട് വന്നത്. അനുമോൾ അങ്ങനെ വിളിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് അനുമോൾക്ക് വലിയ വേദവാക്യമൊക്കെ ഓതി കൊടുത്തോണ്ടിരുന്നത്. അനുമോളെ നെവിൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിച്ചത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അനുമോളെ അവിടെ എതിർക്കാൻ വന്നവരുടെ യോഗ്യതയെപ്പറ്റി പറയുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. വേണമെങ്കിൽ അനുമോൾ പലവട്ടം നെവിനെ വാൺ ചെയ്തപ്പോൾ വിളിക്കാതിരിക്കാമായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കി പറഞ്ഞങ്ങ് നിർത്താം, നെവിൻ ചോദിച്ചു വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.